ഹല്ലേലൂയ. ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യമാണ് നമ്മൾ ഈ സെമിനാറിന് വേണ്ടി എടുത്തത്. നമ്മളെല്ലാവരും വായിച്ച ഭാഗമാണ്. നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്നതുപോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. രണ്ട് കാര്യങ്ങൾ അവിടെ നമ്മൾ കണ്ടു. ഒന്ന്, be sober minded. Be sober minded, നിർമ്മതരായിരിക്കുക. ഈ നിർമ്മതരായിരിക്കുക എന്നുള്ള വാക്ക് ഒരു പക്ഷേ ഇന്നത്ര നമ്മൾ എന്താ അങ്ങനെ അങ്ങനെ ഉപയോഗിക്കുന്നൊരു വാക്കല്ല. അതുകൊണ്ട് ഈവൻ ഞങ്ങളുടെ വീട്ടിലാണെങ്കിലും ഇതിനെക്കുറിച്ച് ഇന്നലെ പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. നിർമ്മതരായിരിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു മീനിങ് മനസ്സിലായില്ല. രണ്ടാമത് ബി വിജിലൻറ്റ്, ഉണർന്നിരിപ്പിൻ. ഈ രണ്ട് കാര്യങ്ങളും അനിവാര്യവും അഭിലഷണീയവുമായ രണ്ട് അവസ്ഥകളെയാണ് ഇവിടെ പത്രോസ് നമ്മളെ ഓർപ്പിക്കുന്നത്. അത് അഭിലഷണീയമാണെന്ന് മാത്രമല്ല, അത് കൊള്ളാമെന്ന് മാത്രമല്ല, അത് അനിവാര്യവുമാണ്. ഇത് ഓൾമോസ്റ്റ് ലൈക്ക് എ കമാൻഡ് ഇല്ലേ? നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ഉണർന്നിരുന്നാൽ കൊള്ളാം എന്നല്ല പറയുന്നത്, ഒരു കമാൻഡാണ്, വേദപുസ്തകത്തിൻ്റെ ഒരു കൽപ്പന തന്നെയാണ്. അതുകൊണ്ട് നിർമ്മതരാകുന്നില്ല എങ്കിൽ, ഉണർന്നിരിക്കുന്നില്ലെങ്കിൽ നമ്മൾ കൽപ്പന ലംഘിക്കുകയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, നമ്മൾ കൽപ്പന തന്നെ ലംഘിക്കുകയാണ്. കാര്യം ഇത് നമ്മളോടുള്ള ഒരു കൽപ്പനയാണ്, നമ്മൾ സോബർ മൈൻഡഡ് ആവുക എന്ന് പറയുന്നത്. സോബർ മൈൻഡഡ് എന്ന് പറയുമ്പോഴത്തേക്ക് സുബോധത്തോടെ ഇരിക്കുക എന്ന് പറയുന്നവ, ഈ സോബർ എന്നുള്ള വാക്ക് വേദപുസ്തകത്തിൽ തന്നെ പുതിയ നിയമത്തിൽ പല സ്ഥലങ്ങളിലും സുബോധമുള്ളവരായിരിപ്പിൻ എന്ന് ഉപയോഗിക്കുന്നുണ്ട്. കറക്റ്റ് വാക്കാണത്. ശരിക്കും ഒരു ഇൻടോക്സിക്കേറ്റഡ് അല്ലാത്ത ഒരു സ്റ്റേജ്, ഇൻടോക്സിക്കേറ്റഡ് അല്ലാത്ത, മദ്യപിച്ചിരിക്കുന്ന ഒരുത്തന് ഒരിക്കലും സോബർ മൈൻഡഡ് അല്ല, അല്ലെങ്കിൽ അവന് ബോധമില്ല. മദ്യപിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കള്ളു കുടിക്കുന്ന കാര്യം മാത്രമല്ല ഇവിടെ, നമ്മൾ അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. പക്ഷേ ഇവിടുത്തെ ഒരു കാര്യം, ഇത് രണ്ടും ഒരുപോലെ വേണ്ട കാര്യമാണ്. ഇത് രണ്ടും ഒരുപോലെ നടന്നില്ലെങ്കിൽ പ്രയോജനം ഉണ്ടാകത്തില്ല. നല്ല ബോധമുള്ള ഒരു വ്യക്തി കിടന്നുറങ്ങിയാൽ വല്ല പ്രയോജനമുണ്ടോ? വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. ഇനി ഉണർന്നിരിക്കുന്ന പാർട്ടിക്ക് ബോധമില്ലെങ്കിലോ? അതുകൊണ്ടും പ്രയോജനമില്ല. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ കാണുന്നത് എന്ത്? സുബോധമുള്ളവരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. ഇത് രണ്ടും ഒരുപോലെ വേണം. ഇതിലേതെങ്കിലും ഒന്നില്ലെങ്കിൽ, അതായത് ബോധമുള്ളവൻ ഉറങ്ങിയിരുന്നിട്ട് കാര്യം, ഉറങ്ങിക്കിടന്നിട്ട് കാര്യമില്ല, ഉണർന്നിരിക്കുന്നവന് ബോധമില്ലാത്തവൻ ഉണർന്നിരുന്നിട്ടും കാര്യമില്ല. അപ്പോൾ ഇത് രണ്ടും പൗൽ പത്രോസ് നമ്മളോട് കൃത്യമായിട്ട് ആവശ്യപ്പെടുകയാണ്. നമ്മൾ നോക്കണം ഇത് രണ്ടും നമുക്കുണ്ടോ എന്ന്. ഈ സോബർ മൈൻഡഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കള്ളു കുടിച്ചേച്ച് നടക്കുന്നവരൊന്നുമല്ല, പക്ഷേ ഒന്നിനാലും സ്വാധീനിക്കപ്പെടാത്ത, അഥവാ നമ്മുടെ സുബോധത്തെ നഷ്ടപ്പെടുത്തുന്ന, നമ്മളെ നോർമൽ അല്ലാതാക്കുന്ന ഒന്നിനാലും സ്വാധീനിക്കപ്പെടാത്ത എന്നർത്ഥമാണ് അവിടെ ഉള്ളത്. Many people are intoxicated with wine, many people are intoxicated with money, many people are intoxicated with fame. പല കാര്യങ്ങളാണ് നമ്മളുടെ ബോധം കെടുത്തുന്നത്. അതായത് ചില ആളുകൾ കള്ളു കുടിക്കുമായിരിക്കും, പക്ഷേ ചില ആളുകൾ പണം കുടിക്കുമായിരിക്കും. അവർക്ക് കാശ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു കാര്യവും ചിന്തയില്ല. They are ready to do anything for money. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ളവരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരന്നേരം ബന്ധങ്ങൾ മറക്കും, അല്ലെങ്കിൽ എന്താ ആവശ്യങ്ങൾ മറക്കും, അല്ലെങ്കിൽ you know എല്ലാം മറന്നു പോവുക, അല്ലെങ്കിൽ നമ്മളെ മയക്കുന്ന കാര്യം. ചിലർക്കതല്ല, ചിലർക്ക് കസേര കണ്ടു കഴിഞ്ഞാൽ, കസേര എന്ന് ഉദ്ദേശിക്കുന്ന ഇവിടെ ഇരിക്കുന്ന കസേരയുടെ കാര്യമല്ല, അധികാരം. ഇന്ന് ഇന്ന് എനിക്കൊരു സംശയമുണ്ട്, മനുഷ്യന് ഈ പണത്തേക്കാൾ വലുതാണോ കസേര എന്ന്? ഈ ചർച്ചിലെ കാര്യമല്ല, അതിപ്പം പൊളിറ്റീഷ്യൻസിൻ്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം, ഇല്ലേ? ഈ സഭ എന്ന് പറയുന്നിടത്ത് തന്നെ ഇന്നിപ്പോൾ പണ്ട് പണം ഉണ്ടാക്കാനായിട്ട് ആളുകൾ ഒത്തിരി പരിശ്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നൊരു പക്ഷേ പണം ഉള്ളത് കൊണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ ഇഷ്ടം പോലെ പണം ഉണ്ടായി കഴിയുമ്പോൾ പണക്കാരായ ആളുകൾ ചർച്ച് പൊളിറ്റിക്സിനകത്തോട്ട് കയറുന്നത്. കാര്യം അവർക്ക് ആവശ്യത്തിനുള്ള കാശ് ഉണ്ട്. ഇനിയിപ്പോൾ ഇവർക്ക് വന്നിരിക്കാനൊരു കസേര വേണം, അത്രയേ ഉള്ളൂ. ഇതുകൊണ്ട് ഇവർക്ക് വല്ല ലാഭമുണ്ടോ? ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഒരു ബിസിനസ്സുകാരനോട് ചോദിക്കുകയും ചെയ്തു, എടാ മോനെ, നീ ഇതിനകത്ത് വന്നിട്ട് നിനക്ക് എന്തോ കിട്ടാനാ? ഇതിനകത്ത് കയറിയിട്ട്, ഈ ചർച്ച് പൊളിറ്റിക്സിനകത്ത് കയറിയിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? കയ്യിൽ നിന്ന് കാശ് മുടക്കുന്നതല്ലാതെ വേറെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? വേറെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അവർക്കൊരു സുഖം കാണുമായിരിക്കും, അല്ല ഇതിൻ്റെ പുറകെ പോകത്തില്ലല്ലോ. ഈ പാപത്തിൻ്റെ തൽക്കാല ഭോഗം എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ ഇതിനും ഉണ്ടായിരിക്കും അങ്ങനെ ഒരു തൽക്കാലം. ഞാൻ ഇതുവരെ പോയിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. പോയിട്ടുള്ളവർക്കെല്ലാം ഇതിൻ്റെ ബുദ്ധിയും ബുദ്ധിമുട്ടും ഒക്കെ അറിയാൻ കഴിയത്തുള്ളൂ. പക്ഷെ ഒരു കാര്യം ശരിയാണ്, പണ്ട് കാൾമാർക്സ് പറഞ്ഞു മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന്. കറുപ്പ്, കറുപ്പല്ല, കറുപ്പെന്നുള്ള ഉദ്ദേശിക്കുന്ന ഓപ്പിയം എന്നുള്ള അർത്ഥത്തിലാണ്. റിലിജൻ is an opium, മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. കറുപ്പെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കഞ്ചാവാണെന്ന് പറയുന്ന പോലെ ഉള്ളൊരു കാര്യമാണ്. അന്ന് ഓപ്പിയം അല്ലെങ്കിൽ ഹാഷിഷ് അല്ലെങ്കിൽ അങ്ങനെ അത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഓപ്പിയം ചെടിയിൽ നിന്ന്, അതുപോലെ അല്ലെങ്കിൽ ഇന്നത്തെ ഡ്രഗ്സ് എന്ന് പറയുന്നത് പോലെ മതം ഒരു ഡ്രഗ്സ് എടുക്കുന്നത് പോലെയാണ് എന്ന് അന്ന് കാൾമാർക്സ് പറഞ്ഞു. ഇന്നിപ്പോൾ റിലിജിയൻ മാത്രമല്ല, അപ്പം ഞാനതിനോട് എതിരൊന്നുമല്ല. ഏതാ റിലിജിയൻ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഓപ്പിയം എഫക്റ്റ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. റിലിജിയന് തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഓപ്പിയം ഇതുണ്ട്. പക്ഷേ സ്പിരിച്വാലിറ്റി, അപ്പം അതുകൊണ്ടാണ് നമ്മളൊക്കെ പ്രസംഗിക്കുമ്പോഴെല്ലാം റിലിജ്യനെയും സ്പിരിച്വാലിറ്റിയും നമ്മൾ രണ്ടായിട്ട് വേർതിരിച്ച് കാണാറുള്ളൂ. ആ മതവും ആത്മീയതയും രണ്ടും രണ്ടായിട്ട് പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ആത്മീയത തന്നെ ഒരു ഓപ്പിയമായി വന്നിരിക്കുകയാണ്. അത് ഏത് റിലിജ്യനിലെ ആത്മീയതയും, റിലിജ്യൻ എന്ന് പറയുമ്പോൾ പണ്ട് നമ്മൾ ചിന്തിച്ചിരുന്നത് അവൻ വേറെ ഒന്നും ആലോചിക്കുന്നത്, ഇപ്പൊ വേറൊരു വേറൊരു തലത്തിലാണെന്നുള്ളതേ ഉള്ളൂ. അത് നമ്മളുടെ ഇടയിലുള്ള ആത്മീയത പോലും നമ്മളെ സുബോധം കെടുത്തുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓപ്പിയമാണെന്ന് പറയാൻ കാര്യം. നമ്മുടെ സുബോധം കെടുത്തുന്നത് എന്തും എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പിയമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ന് ആരാധന എന്ന് പറയുന്ന കാര്യം പോലും ദൈവികതയെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മളെ സ്വാ സമ്മതിക്കാത്ത നിലയിൽ ഒരു ഓപ്പിയം എന്ന നിലയിൽ നമ്മളിൽ ഇടപെടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ഇൻടോക്സിക്കേറ്റഡ് ആണ്. We are intoxicated with many things. പല കാര്യങ്ങളാൽ നമ്മൾ മയങ്ങുകയാണ്. മയങ്ങിക്കിടക്കുന്നത് കൊണ്ടുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഈ ഇൻടോക്സിക്കേഷൻ്റെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക്, ഒന്ന്, നമ്മൾ ഇൻടോക്സിക് നമ്മൾ ഒരു കള്ളുകൂടിയൻ്റെ കാര്യം തന്നെ എടുക്കുക. നമ്മളിപ്പോൾ പറയാനാവുമ്പോൾ അവരെ അല്ല പറ്റുള്ളൂ പാവങ്ങളെ.
അവരാവും വലിയ വഴക്കിന് വരത്തില്ല, ബാക്കിയുള്ളത് പറയുമ്പോഴത്തേക്ക് കൂടുതൽ വഴക്കിന് വരുമല്ലോ. പക്ഷേ ഇതൊക്കെ നമ്മളെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. ഒരാൾ ഇൻടോക്സിക്കേറ്റഡ് ആയിക്കഴിഞ്ഞാൽ, ഒരാൾ മത്തനായിക്കഴിഞ്ഞാൽ അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം അയാൾ ആരാണെന്ന് തന്നെ അയാൾക്കറിയില്ല. അവൻ ആരാണെന്നുള്ളത് തന്നെ ഇവനങ്ങ് മറന്നു പോവുകയാണ്, ഇല്ലേ? ഞാനൊരു സ്റ്റോറി ഇങ്ങനെ ഇത്തിരി തമാശ ഇങ്ങനെ കേൾക്കുന്ന കൂട്ടത്തിൽ ഈ ഷിപ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോഴൊന്നും അത്രയും വലിയ പ്രശ്നമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സെയിലേഴ്സ് ഒത്തിരി കാലം കൂടിയായിരിക്കും കരയ്ക്ക് വരുന്നത്. അതുവരെ ഇങ്ങനെ കടലിലാണ്. ഞാൻ ഷിപ്പിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഷിപ്പിലുണ്ടായിരുന്നു, ഞാൻ ഡൂലോസിലുണ്ടായിരുന്നു. And even otherwise you know I travel in ships. അപ്പോൾ കപ്പലുകളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞാൽ ഉള്ള ഒരു പ്രശ്നം, ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞാൽ പിന്നീട് കടലല്ലാതെ വേറെ ഒന്നും കാണാനില്ല. അപ്പോഴത്തേക്ക് നമ്മളങ്ങ് വല്ലാത്ത ഒരു സ്റ്റേജ് ആകും. എനിക്ക് വലിയ പ്രശ്നമില്ല, കാര്യം എനിക്ക് പുസ്തകം ഉണ്ടെങ്കിൽ പിന്നെ വലിയ പ്രശ്നമില്ലാതെ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ലാതെ ജീവിക്കാൻ അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അല്ലെങ്കിൽ നമ്മളങ്ങ് ബോറടിച്ചു പോകും. കാര്യം ഇറങ്ങി പുറത്തോട്ട് നോക്കിയാൽ അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും എങ്ങോട്ട് നോക്കിയാലും കടലല്ലാതെ വേറെ ഒന്നും കാണാനില്ല. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പം രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ പണ്ടൊക്കെ ചിലപ്പം മാസങ്ങൾക്ക് ശേഷമൊക്കെ ആയിരിക്കും ഹാർബറിൽ ഇവർ വരുന്നത്. ഹാർബറിൽ വന്നു കഴിഞ്ഞാൽ ഈ സെയിലേഴ്സൊക്കെ ശരിക്കും അങ്ങ് ആഘോഷിക്കുകയാണ്. അവന്മാർ പുറത്ത് പോയിട്ട് ഹാർബറിൽ നിന്ന് സിറ്റിയിൽ പോയി എന്താണ് കുളിക്കാമോ കളിക്കാമോ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്തിട്ടേ വരത്തുള്ളൂ. അപ്പോൾ രണ്ട് സെയിലേഴ്സ് ഒരിടത്ത് പോയി കുടിച്ചങ്ങ് വല്ലാത്ത ഒരു പരുവമായിട്ട് തിരിച്ചു വന്നപ്പം ഹാർബറിലേക്കുള്ള വഴി അങ്ങ് മറന്നുപോയി. അപ്പം വന്ന വഴി ഏതിലെയാ വന്നേന്നുള്ളത് ഇയാ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങ് അറിയാൻ വയ്യാതായിപ്പോയി. അറിയാൻ വയ്യാതായിപ്പോയി. എതിരെ ഒരാൾ വരുന്ന കണ്ടു. വരുന്നത് കണ്ടപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു, എടോ നമുക്കൊരു കാര്യം ചെയ്യാം, അയാളോട് ചോദിക്കാം ഈ ഹാർബറിലോട്ടുള്ള വഴി ഏതാണെന്ന്. പക്ഷെ വന്നത് ക്യാപ്റ്റനാണ്. ക്യാപ്റ്റനാണെന്നുള്ളതൊന്നും ഇവർക്കറിയില്ലല്ലോ. എടോ ഈ ഹാർബറിലേക്ക് പോകുന്ന വഴി ഏത് തനിക്കറിയാമോന്ന് ചോദിച്ചു. ഹാർബറിലേക്ക് പോകുന്ന വഴി തനിക്കറിയാമോന്ന് ആരോടാ ചോദിക്കുന്നത്? ക്യാപ്റ്റനോടാ ചോദിക്കുന്നത്. ക്യാപ്റ്റൻ ചോദിച്ചു, എടാ ഞാൻ ആരാന്ന് നിനക്കറിയാവോ? ഉള്ളി ഒരുത്തൻ മറ്റൊരാൾ പറയാ, നമുക്ക് പോയേക്കാം അവിടെ, അയാൾക്ക് അയാൾ ആരാന്ന് തന്നെ അറിയില്ല. അയാളോട് നമ്മൾ ഈ ഹാർബറിലെ വഴി ചോദിച്ചിട്ട് എന്ത് കൊടുക്കാനാ? അയാൾ ആരാന്നുള്ളത് തന്നെ അയാൾക്ക് അറിയില്ല. അയാൾക്കല്ല അറിയാൻ വയ്യാത്തത് ശരിക്കും ഇവർക്കാണ്. പക്ഷേ കുടിച്ചിരിക്കുന്നത് കൊണ്ട് അവർക്ക് അവരാരാന്നുള്ളത് തന്നെ അറിയില്ല. ഇതേപോലെ ഒരു പ്രശ്നം ആത്മീയത കുടിച്ചാലും ഉണ്ടാകും. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം. അതാണ് ഇൻടോക്സിക്കേഷൻ്റെ ഒരു പ്രശ്നം. നമ്മൾ ആരാണെന്നുള്ള നമ്മുടെ ഐഡൻറ്റിറ്റി നമുക്ക് പലപ്പോഴും അറിയാൻ വയ്യാതെയായി പോകും. അത് നമ്മൾ ഓർക്കാതെയായി പോകും. നമ്മൾ ആരാണെന്നുള്ള തിരിച്ചറിവില്ലാതെയായി പോകും. രണ്ടാമത്തെ ഒരു പ്രശ്നം, മറ്റുള്ളവരാരാണെന്നുള്ളതും അറിയില്ല. മറ്റുള്ളവരാരാണെന്നും അടുത്ത് നിൽക്കുന്നവനാരാണെന്ന് തന്നെ അറിയാൻ ശരിക്കും കള്ളു കുടിച്ചവനും ചിലപ്പോൾ അപ്പനെ കയറി അളിയാന്നൊക്കെ വിളിച്ചു കളയും. കാര്യം അപ്പനെ അടുത്ത് നിൽക്കുന്ന അറിയത്തില്ല, അളിയ എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞു പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അപ്പനാണെന്നുള്ളതോ അടുത്ത ആളാരാണെന്നുള്ളതും അറിയില്ല. പിന്നെ ഈ സ്ഥലബോധം നഷ്ടപ്പെട്ടു പോകും. കള്ളു കുടിച്ച് ഓടെ കിടന്ന് ഒരുത്തനെ വീട്ടിൽ കൊണ്ടിട്ടപ്പോൾ അവൻ പറയുക, ഏ എന്നെ എടുത്തെൻ്റെ വീട്ടിൽ കൊണ്ടിടണമെന്ന്. വീട്ടിൽ കൊണ്ടിട്ടപ്പോൾ പറയുക, എവിടെ കൊണ്ടിടാൻ?
എൻ്റെ വീട്ടിൽ കൊണ്ടിടാൻ. കാര്യം അവൻ ഓട വീടാണ്, വീട് ഓടയായിട്ടാണ് ഇവന് തോന്നുന്നത്. ഇതേപോലെ തന്നെയുള്ളൊരു പ്രശ്നം നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. ഓട വീടും വീട് ഓടയുമായിട്ടൊക്കെ തോന്നുന്ന ഒരു സ്റ്റേജിൽ ഈ റോങ് സ്പിരിച്വാലിറ്റിയിൽ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നുണ്ട്. പിന്നെ കാലബോധം ഉണ്ടാകുന്നില്ല. കാലം, ഇതെന്ത് കാലമാണ്? ഞാൻ പറയാൻ കാര്യം, ഇതെല്ലാം ഈ സുബോധവുമായിട്ട് ബന്ധപ്പെടുത്തി വേദപുസ്തകം പറയുന്ന കാര്യങ്ങളാണ്. ഒരു ദിവസം രാത്രിയിൽ പന്ത്രണ്ട് മണി വരെ ഉള്ള ഒരു ബാർ അടച്ചേച്ച് ബാറിൻ്റെ ഓണർ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പം ഒരു ടെലിഫോൺ കോള്. എടോ, എപ്പോഴാണ് രാവിലെ ബാർ തുറക്കുന്നത്? ഞാൻ പറഞ്ഞു, ആ രാവിലെ എട്ട് മണി പത്ത് മണിയൊക്കെ ആകും. ഒരു വെളുപ്പിനെ മൂന്ന് മണിയായപ്പോൾ ഇയാളെ ഉണർത്തിയിട്ട് ചോദിക്കുക, എടോ എപ്പോഴാടോ രാവിലെ ബാർ തുറക്കുന്നത്? ആ പത്ത് മണിയാകും. അഞ്ചു മണിയായപ്പോൾ പിന്നെ ഇയാളെ വിളിച്ചിരിക്കുന്നു, എടോ എപ്പോഴാണ് ബാർ തുറക്കുന്നതെന്ന്. എന്നോട് എടോ പത്ത് മണിയാകുമെന്ന് പറഞ്ഞില്ലേ, തനിക്കെന്തോ ഇത്രയ്ക്ക് വലിയ ധൃതി, കുടിക്കാൻ ഇത്രയ്ക്ക് ധൃതിയാണോ? എടോ കുടിക്കാനൊന്നുമല്ല, പിന്നെന്താ ഞാൻ ഈ ബാറിനകത്തായി പോയെന്ന്, ഇന്നലെ രാത്രി കുടിച്ചിട്ട് ഇവിടെ കിടക്കുക, എന്നിട്ട് രാവിലെ എന്താ ഇയാൾ ബാറ് തുറന്നിട്ട് വേണം എനിക്കെന്ത് ചെയ്യാൻ, പുറത്തോട്ട് വരാൻ. സ്ഥലം എവിടെയാ, കാലം എവിടെയാ, ഒരു ബോധവുമില്ലാത്ത ആളുകൾ.